ശബരിമലയിൽ ദർശനത്തിനെത്തുന്ന ഭക്തർക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി നൽകാൻ സർക്കാരിനും ദേവസ്വം ബോർഡിനും കഴിഞ്ഞിട്ടുണ്ടെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത്. മകരവിളക്കിനുള്ള ഒരുക്കങ്ങളും പൂർത്തീകരിച്ച് പി എസ് പ്രശാന്ത് കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു. സന്നിധാനത്ത് നിന്നും നിതിൻ പ്രഭാകർ തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കാണാം.
ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് നട തുറക്കുന്നതിന് തൊട്ടു മുമ്പാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി പി എസ് പ്രശാന്തിനെ നാമനിർദ്ദേശം ചെയ്യുന്നത്. നട തുറന്നത് മുതൽ അദ്ദേഹം സ്ഥിരമായി സന്നിധാനത്ത് തന്നെയുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. ഇപ്പം നട തുറന്നത് മുതൽ ശബരിമലയിലുണ്ട്. ഇതുവരെയുള്ള ഒരു പ്രവർത്തനങ്ങളുടെ അല്ലെങ്കിൽ ഈ സ്വാമിമാരുടെ ദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
നേരത്തെ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ശബരിമല തീർത്ഥാടനം തുടങ്ങുന്നതിന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് ചാർജ് ഏറ്റെടുത്തത്. ചാർജ് ഏറ്റെടുത്ത് പിറ്റേന്ന് തന്നെ ഞാൻ ശബരിമലയിലേക്ക് തന്നെ വരികയായിരുന്നു. പക്ഷേ അങ്ങനെയെങ്കിൽ പോലും എനിക്ക് ഒരു ആശങ്കയോ ഒരു ഭയപ്പാടോ ഉണ്ടായിരുന്നില്ല. കാരണം മുൻ ബോർഡ് പ്രസിഡന്റ് ശ്രീ അനന്തഗോപൻ്റെ നേതൃത്വത്തിൽ മുന്നൊരുക്കങ്ങൾ നല്ല നന്നായി നടത്തിയിരുന്നു. നമ്മുടെ മുഖ്യമന്ത്രി നേതൃത്വത്തിൽ, ബഹുമാനായ മുഖ്യമന്ത്രി Pinarayi Vijayan ൻ്റെ നേതൃത്വത്തിൽ എട്ട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. പിന്നീട് അദ്ദേഹം രണ്ട് പ്രാവശ്യം അത് സംഘടിപ്പിച്ചു. നമ്മുടെ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണൻ ഒട്ടേറെ തവണയാണ് അവലോകന യോഗങ്ങൾ വിളിച്ചു ചേർത്തത്. പിന്നെ ഓരോ മന്ത്രിമാരും ഓരോ മന്ത്രിമാരുടെ നേതൃത്വത്തിലാണ് ഇതൊക്കെ സംഘടിപ്പിച്ചത്. നമുക്കറിയാം, ശബരിമല തീർത്ഥാടനം എന്ന് പറയുന്നത് ഒരു കോർഡിനേഷൻ, ഒട്ടേറെ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഒരു കോർഡിനേഷൻ്റെ വിജയമാണ്. അത്തരം പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയതുകൊണ്ട് തന്നെ, മുന്നൊരുക്കങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചതുകൊണ്ട് തന്നെ എനിക്കൊരു ഭയപ്പാടോ ആശങ്കയോ ഉണ്ടായിരുന്നില്ല ഇതുമായി ബന്ധപ്പെട്ട്. അത് നന്നായി തന്നെ തുടർന്നു പോകുന്നു എന്നാണ് ഞാൻ കാണുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ശബരിമലയിലെ ഭക്തജന തിരക്കുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങൾ വരുന്നു. ദേവസ്വം ബോർഡും സർക്കാരും പരാജയമാണെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. പ്രതിപക്ഷം വലിയ ആയുധമാക്കുന്നു. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, അത് അതിനെ ഞാനൊരു ആദ്യത്തെ സംഭവമായി കാണുന്നില്ല. ഇത് ശബരിമലയിലെ തിരക്കും നീണ്ട ക്യൂവും ഒക്കെ എല്ലാ കാലത്തും ഉണ്ടാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞ വർഷവും ഉണ്ടായി. കഴിഞ്ഞ വർഷം ഉണ്ടായതുകൊണ്ടാണ് അന്ന് വെർച്വൽ ക്യൂവിൻ്റെ എണ്ണം ഒരു ലക്ഷത്തി ഇരുപതിനായിരമായിരുന്നു. കഴിഞ്ഞ വർഷം ആ സംഭവം ഉണ്ടായതുകൊണ്ടാണ് അത് ഒരു ലക്ഷത്തി ഇരുപത് ഇരുപത് ഇരുപതിനായിരത്തിൽ നിന്ന് തൊണ്ണൂറായിരത്തിലേക്ക് ചുരുങ്ങിയത്. കഴിഞ്ഞ വർഷം അതെന്തുകൊണ്ട് ജനങ്ങൾ അറിഞ്ഞില്ല എന്ന് ചോദിച്ചാൽ അന്ന് ഇലക്ഷൻ ഇയർ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതാരും തന്നെ ആ വാർത്തയെ ദുരുപയോഗം ചെയ്തിരുന്നില്ല, രാഷ്ട്രീയപരമായി ഉപയോഗിച്ചിരുന്നില്ല, യു ഡി എഫ് ആയാലും മറ്റേതെങ്കിലും പാർട്ടിയായാലും. പക്ഷേ ഈ വർഷം എന്ന് പറയുന്നത് ഇലക്ഷൻ ഇയറിലാണ്, ലോക്സഭാ ഇലക്ഷൻ വരികയാണ്. അതിലാക്കാക്കിക്കൊണ്ട് തന്നെയാണ് രാഷ്ട്രീയ ആയുധമായി യു ഡി എഫും മറ്റ് പാർട്ടികളുമൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് സംഭവിച്ചൊരു കാര്യം നമുക്കറിയാം. അന്ന് ഒരു ഫ്ലഡിന് ശേഷം, തമിഴ്നാട്ടിലെ ഫ്ലഡിന് ശേഷവും തെലങ്കാനയിലെ ഇലക്ഷന് ശേഷവും കുറേ ആളുകൾ, ഒട്ടേറെ ആളുകൾ ഇങ്ങോട്ടേക്ക് ഒഴുകി വന്നു. ഒപ്പം തന്നെ ഇപ്പോൾ നമ്മൾ ഈ ഈ വർഷം കാണുന്നൊരു സവിശേഷത എന്ന് പറയുന്നത് കുട്ടികളുടെയും കുഞ്ഞു മാളികപ്പുറങ്ങൾ, അഞ്ച് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുഞ്ഞു മാളികപ്പുറങ്ങൾ, കുട്ടികൾ, പ്രായമായ അമ്മമാരായിട്ടുള്ള സ്വാമിമാർ, അവരൊരുപാട് വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വർധനവുണ്ട്. പിന്നെ അന്ന് ടോട്ടൽ ഷിഫ്റ്റ്, പോലീസിൻ്റെ ഒരു ഷിഫ്റ്റിംഗ് നടക്കുന്നൊരു സമയമായിരുന്നു. അപ്പം ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് കെട്ട് കെട്ടി പതിനെട്ടാം പടി കയറി ദർശനം നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു പതിനെട്ടാം പടിയിൽ ഒരു മണിക്കൂറിൽ ഏതാണ്ട് നാലായിരത്തിലേറെ പേർ കയറണം. അന്ന് ഈ പറയുന്ന കുട്ടികളും ഒരുപാട് പേർ വന്നതുകൊണ്ടും കുട്ടികളുടെ എണ്ണവും തിരക്കും ഒക്കെ കൂടിയതുകൊണ്ടും അന്ന് ഈ പറയുന്നത് പോലെ ഒരു പതിനെട്ടാം പടി കയറുന്ന കാര്യത്തിൽ അത്ര കണ്ടൊരു എണ്ണത്തിലേക്ക് എത്താൻ പറ്റിയില്ല എന്നുള്ളൊരു സാങ്കേതിക പ്രശ്നം മാത്രമാണ് ഉണ്ടായിരുന്നത്. അതൊക്കെ പരിഹരിക്കാൻ പെടാൻ പറ്റുമായിരുന്നു. അത് അതുമൂലം ഉണ്ടായ ഒരു ആശങ്കയാണ്. യഥാർത്ഥത്തിൽ അത് മുൻകാലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. പന്ത്രണ്ടും പതിമൂന്നും മണിക്കൂർ ഇവിടെ ഭക്തജനങ്ങൾ ക്യൂ നിന്ന് നിന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ അങ്ങനെ ഉണ്ടായ ഒരു ആശങ്കയാണ് ഈ പെരുപ്പിച്ച് കാട്ടി ഈ ഒരു സ്വാമിമാരിലും ഒക്കെ തന്നെ ഒരു ആശങ്ക പരത്തുന്ന തരത്തിലേക്ക് എത്തിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ മകരവിളക്ക് മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് പൂർത്തീകരിച്ചു കഴിഞ്ഞു.
നൂറ് ശതമാനം ഞങ്ങൾ വളരെ സംതൃപ്തമായിട്ടാണ് നിൽക്കുന്നത്. ഇന്ന് നമ്മൾ കാണുന്നില്ല, ഇന്നലെ വെള്ളിയാഴ്ചയായിരുന്നു, ഏതാണ്ട് എൺപത്തയ്യായിരം ഭക്തജനങ്ങൾ ഇവിടെ എത്തി. ഇന്നും അതുതന്നെയാണ് നടക്കുന്നത്. പക്ഷെ വളരെ ഫ്ലുവൻ്റായിട്ട് വളരെ ശാന്തമായി ദർശന പിന്നെ ദർശനമായി ദർശനം കിട്ടുന്ന രീതിയിലേക്ക്, ഒരു അസൗകര്യമില്ലാതെ ദർശനം കിട്ടുന്ന രീതിയിലേക്ക് സ്വാമിമാർ പോവുകയല്ലേ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വലിയ കുഴപ്പങ്ങളുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മുന്നൊരുക്കങ്ങൾ കൂടുതലായി നടത്തിയത്, കഴിഞ്ഞ പ്രാവശ്യം ഈ നമ്മുടെ ടോള് കുത്തകകളെ ഏൽപ്പിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയുള്ള കുഴപ്പം അവർ സ്വാമിമാരെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുമായിരുന്നു. മാനുവലായതുകൊണ്ട് തന്നെ നിരന്തരമായ ലാഗിങ് ഉണ്ടാകുമായിരുന്നു, വാഹനങ്ങളുടെ നീണ്ട നിര രൂപപ്പെടുമായിരുന്നു. അതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫാസ്ടാഗ് സംവിധാനം കൊണ്ടുവന്നത്. I C I C ബാങ്കിനെയാണ് നമ്മൾ ഏൽപ്പിച്ചത്. അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ, ഒന്ന് ചൂഷണത്തിൽ നിന്ന് ഒഴിവാകുന്നു, നീണ്ട ക്യൂ മാറുന്നു, അതൊന്ന്. രണ്ട്, നമ്മളിപ്പോൾ ആദ്യമായി രണ്ടായിരത്തി പതിനേഴ് മുതൽ അത് കെട്ടിയിട്ടിരിക്കുകയാണെങ്കിലും ഡൈനാമിക് ക്യൂ സെൻറ്റർ നമ്മൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ അത് ഉപയോഗിച്ച് തുടങ്ങി. രണ്ട് കാര്യങ്ങളാണ് അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, സർക്കാരും ദേവസ്വം ബോർഡും ഉദ്ദേശിക്കുന്നത്, ഒന്ന്, അപ്പാച്ചിമേടും നീലിമലയും കയറി വരുന്ന ആരോഗ്യമുള്ള ഒരാൾ പോലും വിശ്രമിക്കേണ്ട ഒരു വരും. അപ്പോൾ അവരുടെ ആരോഗ്യ സംരക്ഷണം, അവിടെ വിശ്രമിക്കുക. മൂന്ന് ആറ് കോംപ്ലക്സുകളാണ്, ഓരോ കോംപ്ലക്സിലും മൂന്ന് ക്യൂബിക്കുകൾ വീതം. അതിൽ ഇരുന്നൂറ്റമ്പത് പേർക്ക് വിശ്രമിക്കുവാനും അവർക്ക് ശൗചാലയ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്, സ്നാക്സും വെള്ളവും ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു സാധനമാണ്. അപ്പം വിശ്രമിക്കുക, അതിനുശേഷം സുഖമായ ദർശനം നടത്തുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരുപാട് സൗകര്യങ്ങൾ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, പശ്ചാത്തല സൗകര്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിലയ്ക്കലിൽ ആയിരത്തി ഒരുന്നൂറ് പേരുടെ ശൗചാലയങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട് നമുക്ക്, കണ്ടെയ്നർ ടോയ്ലറ്റ് ഉൾപ്പെടെ. തമിഴ് പിന്നെ പമ്പയിലാണെങ്കിൽ അഞ്ഞൂറ് പേർക്ക്, അതിൽ നൂറ് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായിട്ട് ശൗചാലയങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. സന്നിധാനത്തേക്ക് വരുമ്പോൾ ആയിരത്തി ഒരുന്നൂറിൽ പരം ശൗചാലയങ്ങളുണ്ട്. അത് ബയോ ഈ നമുക്ക് ഈ വരുന്ന പാതയിൽ, കാനന പാതയിൽ, പാരമ്പര്യമായ പാതയിലായാലും സ്വാമി അയ്യപ്പൻ റോഡിലായാലും സ്ഥായിയായി നമുക്ക് ടോയ്ലറ്റുകൾ സ്ഥാപിക്കാൻ കഴിയില്ല. പക്ഷേ ബയോ യൂറിനുകളും ബയോ ടോയ്ലറ്റുകളും ഒക്കെ ഇവിടെ സ്ഥാപിച്ചു. അപ്പോൾ അടിസ്ഥാന വികസന രംഗത്ത് അടിസ്ഥാനപരമായ വിശ്വാസികളുടെ കാര്യങ്ങൾ പ്രാപ്തമാക്കുവാൻ എല്ലാവിധ സംവിധാനങ്ങളും ഗവൺമെൻറ്റും ദേവസ്വം ബോർഡും ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ട് വരില്ല എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പൂർണ്ണമായ തൃപ്തിയിലും അല്ലെങ്കിൽ ശബരിമലയിൽ ഒരുക്കിയ കാര്യങ്ങളെല്ലാം തന്നെ പൂർണ്ണ തൃപ്തിയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് പങ്കുവെക്കുന്നത്. സന്നിധാനത്തു നിന്നും മിഥുൻ ചാത്തോത്തിനും കിരണിനുമൊപ്പം നിതിൻ പ്രഭാകരൻ, Kerala Vision News.